വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget tiles and sanitary, Manjeri road, Wandoor.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിലുള്ള ഫുഡ് ഫെസ്റ്റ് വ്യാഴാഴ്ച മുതൽ വണ്ടൂർ ഗവൺമെന്റ് വിഎംസി ഹൈസ്കൂൾ മൈതാനിയിൽ പ്രത്യേകം സജ്ജമാക്കിയ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെസ്റ്റ് എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
നമ്മൾ പിന്നെ സാധാരണഗതിയിൽ നമ്മൾ കുടുംബശ്രീയിൽ ഫുഡ് ഫെസ്റ്റ് നടത്താറുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ടാർഗറ്റിന് പുറമെ അഡീഷണൽ രണ്ട് ഫുഡ് ഫെസ്റ്റ് നടത്താനായിട്ട് നമുക്ക് സ്റ്റേറ്റ് മിഷൻ നമുക്കൊരു നിർദ്ദേശം തന്നിട്ടുള്ളതായിരുന്നു. അതിൽ നബാർഡിൻ്റെ കൂടെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ഈ ഫുഡ് ഫെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ അതിന് നമ്മൾ തിരഞ്ഞെടുത്തത് രണ്ട്, ഒന്നാമത് വണ്ടൂരും രണ്ട് പിന്നെ വാഴക്കാടുമാണ്. അപ്പോൾ വണ്ടൂർ ബ്ലോക്കിലെ ഈ പറയുന്ന എല്ലാ സിഡിഎസ് പഞ്ചായത്തിൻ്റെ സഹകരണത്തോടു കൂടി, ഒപ്പം സിഡിഎസ് ചെയർപേഴ്സൺമാരുടെ സഹകരണത്തോടു കൂടി, അതുപോലെ തന്നെ കുടുംബശ്രീയുടെ ജില്ലാ മിഷൻ്റെ ആ സഹകരണത്തോടു കൂടി, ഒപ്പം അതുപോലെ നമ്മുടെ നബാർഡിൻ്റെ ചേർന്നിട്ടുള്ള ഒരു സംയുക്തമായിട്ടുള്ള ഒരു പ്രൊജക്ട് എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഈ ഒരു ഫുഡ് ഫെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് വണ്ടൂർ മേഖലയിലേക്ക് നമ്മുടെ കുടുംബശ്രീയുടെ ഒരു ഫുഡ് ഫെസ്റ്റ് നമ്മൾ കൊണ്ടുവരുന്നത്. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പിന്നെ സർക്കാരിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിലും സംരംഭങ്ങൾ ഉണ്ടാക്കുക, അവർക്ക് വിപണനം കണ്ടെത്തുക എന്നുള്ളൊരു മാർഗം കൂടെ നമ്മൾ ചെയ്യാനുണ്ട്. അപ്പോൾ സംരംഭകർ ഉണ്ട്, ധാരാളം പ്രൊഡക്ട്സ് നമുക്ക് ചെയ്യുന്നുണ്ട്. അതിനപ്പുറം അതിനൊരു വിപണന സാധ്യത നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ അവർക്ക് സ്വയം പര്യാപ്തമായ രീതിയിൽ അവർ സ്വന്തം മാർക്കറ്റ് ചെയ്യാനായിട്ടുള്ള ഇടം നമ്മൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അവർ സെൽഫ് മാർക്കറ്റിംഗ്, അതാണ് നമ്മൾ ഈ ഒരു ഫുഡ് ഫെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയുടെ വൈവിധ്യമാർന്നുള്ള പ്രൊഡക്റ്റുകൾ നമ്മളിവിടെ കൊണ്ടുവരും. അതിൽ ലൈവായിട്ടുള്ള പിന്നെ കിച്ചൺസ് ഉണ്ടാവും, 10-ഓളം ലൈവ് കിച്ചൺസ് ഉണ്ടാവും. അതുപോലെ തന്നെ 20-ഓളം സ്റ്റാളുകളുണ്ട്. പിന്നെ ഓരോ ഒന്നോ രണ്ടോ സ്റ്റാളുകൾ നമ്മൾ ജില്ലയ്ക്ക് പുറത്തുള്ള പിന്നെ വിഭവങ്ങൾ കൊണ്ടുവരാനും നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
ഈ മാസം 10 വരെ തുടങ്ങുന്ന ഫെസ്റ്റിന്റെ ഓരോ ദിവസവും വണ്ടൂർ, തിരുവാലി, പോരൂർ, മമ്പാട്, പാണ്ടിക്കാട് പഞ്ചായത്തുകളിലെ സിഡിഎസുകളുടെ നേതൃത്വത്തിൽ ഭക്ഷ്യമേളകൾ നടക്കും. ഫെസ്റ്റിന്റെ ഭാഗമായി ഓരോ ദിവസവും ഘോഷയാത്ര, സെമിനാർ, കലാപരിപാടികൾ, കുക്കറി ഷോ മത്സരം, വിവിധ വിഭവങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ഡിഎംസി ബി സുരേഷ് കുമാർ, എ പി അസ്ലം, കുടുംബശ്രീ ഭാരവാഹികളായ ഷിഫ്ന നജീബ്, കെ ഷീബ, പി ശാലിനി, ടി കെ നിഷ, സി സജിനി എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
ലൈബ Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.